Hi all, welcome to my class. അപ്പോൾ നമ്മൾ P S C tenth ലെവലിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്സിലെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളുമാണ് ക്ലാസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാർട്ട് വൺ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറിയിട്ട് പ്ലേലിസ്റ്റ് ആയിട്ടുള്ള tenth level P S C maths check എന്നുള്ള പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഓർഡർ വൈസ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ തുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംഖ്യ ഓരോ സംഖ്യകൾ ഓരോ പല ടൈപ്പ് നമ്പേഴ്സാണ് നമ്മൾ പഠിച്ചത്. ഈ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുകകൾ കാണാനാണ്. അപ്പം എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. ഈ ഒരു ഇക്വേഷൻ എഴുതി നിങ്ങൾ ബോക്സിലാക്കി വെക്കുക. എന്നാലാണ് ഫൈനൽ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ വേണ്ടി ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. നോട്ടൊക്കെ എഴുതുന്നവർ sum equal to N into N plus one by two. ഈ എൻ എന്ന് പറയുന്നതാണ് തന്നിട്ടുള്ള നമ്പർ. നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ആദ്യത്തെ അമ്പത് എണ്ണൽ സംഖ്യകളുടെ തുക. ഈ അമ്പത് എന്ന് പറയണതും എണ്ണൽ എന്ന് പറയണതും നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പൊ നമുക്കറിയാം സം ഈക്വൽ ടു എണ്ണൽ സംഖ്യകളുടെ തുക കാണാനൊരു ഇക്വേഷൻ ഉണ്ട്, N into N plus one by two. ഈ എൻ എന്ന് പറയുന്നതാണ് തന്നിട്ടുള്ള നമ്പർ, അതായത് നമ്മുടെ അമ്പത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇക്വേഷനിൽ എൻ കാണുന്നിടത്തൊക്കെ അമ്പത് ഇട്ട് കൊടുക്കുക. അമ്പത് ഇൻറ്റു അമ്പത് plus one by two. Okay, അപ്പോൾ ഇങ്ങനെ വരും, അമ്പത് ഇൻറ്റു അമ്പത്തൊന്ന് ബൈ ടു എന്ന് കിട്ടും. ഈ രണ്ടും അമ്പതും വെട്ടിപ്പോവും, ഇരുപത്തഞ്ചാവും. അപ്പോൾ ഇരുപത്തഞ്ച് ഇൻറ്റു അമ്പത്തി ഒന്നെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് ഉത്തരം കിട്ടും. സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നാൽ ഈ ഒരു ഇക്വേഷൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഇക്വേഷൻ. എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ വീണ്ടും പറയാം, N into N plus one by two. ഈ എൻ എന്ന് പറയുന്നത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള നമ്പർ ആയിരിക്കും. അടുത്തത് അതേപോലെ തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യകളുടെ തുക. അപ്പൊ നമുക്ക് ഇക്വേഷൻ എഴുതാം, sum equal to N into N plus one by two. N എന്ന് പറയുന്നത് ഇവിടുത്തെ കേസിൽ മുപ്പതാണ്. അപ്പോൾ മുപ്പത് ഇൻറ്റു മുപ്പത് പ്ലസ് ഒന്ന് ഡിവൈഡഡ് ബൈ രണ്ട് അല്ലേ. അപ്പൊ മുപ്പത് ഇൻറ്റു മുപ്പത്തൊന്ന് ബൈ രണ്ട്, ഈ രണ്ടും മുപ്പതും ക്യാൻസലായി പോയിട്ട് ഇരുപത് മുപ്പത് എന്നുള്ളത് പതിനഞ്ചാവും.
അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും, മുപ്പത്തൊന്ന് ഇൻറ്റു പതിനഞ്ചെന്ന് മുകളിൽ കിട്ടും. അപ്പം മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാനൂറ്റി അറുപത്തി അഞ്ച് ആൻസർ ആയിട്ട് വരും കേട്ടോ. സിമ്പിളായിട്ട് അല്ലേ, നേരത്തെ അമ്പത് എന്നുള്ളിടത്ത് ഇപ്പൊ മുപ്പതായിന്നുള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇങ്ങനത്തെ വെച്ചിട്ട് ഇനിയിപ്പോ ഏത് വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പൊ പിന്നെ ഇനി പറയുന്നില്ല. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഒറ്റ സംഖ്യകളുടെ തുകയാണ്, അല്ലെങ്കിൽ സം ഓഫ് ഓഡ് നമ്പേഴ്സ്. എന്താണ്? എൻ സ്ക്വയർ ആണ്. ഈ എൻ എന്ന് പറയണത് എന്താണ്? ആ തന്നിട്ടുള്ള നമ്പറാണ്. അപ്പൊ അതിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചെയ്ത് കാണിക്കാം. ആദ്യത്തെ നൂറ് ഒറ്റ സംഖ്യകളുടെ തുക. അപ്പൊ നമുക്ക് എന്തെഴുതാം? Sum equal to N square equal to hundred square അല്ലേ, നൂറിന്റെ സ്ക്വയർ. ഒന്നില്ലെങ്കിൽ നമുക്കതിനെ നൂറ് ഇൻറ്റു നൂറ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നിട്ടിട്ട് എത്ര പൂജ്യം? ഇവിടെ രണ്ട് പൂജ്യം വരുന്നുണ്ട്, ഇവിടെയും രണ്ട് പൂജ്യം. അപ്പൊ രണ്ട് രണ്ട് നാല് പൂജ്യം ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതാം കേട്ടോ. നൂറിന്റെ സ്ക്വയർ എന്ന് പറയണത് ആ എഴുതി എടുത്ത് അതിൻ്റെ ആൻസർ എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ. അപ്പോൾ പതിനായിരമാണ് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അടുത്തതൊരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്. ഈ ഒറ്റ സംഖ്യകളുടെ തുക വെച്ചിട്ട് തന്നെ ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. അപ്പൊ ഈ എൻ ഇവിടെ തന്നിട്ടില്ല അല്ലെ. നമുക്ക് ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ അറിയാം, sum equal to N square ആണെന്ന് അറിയാം. പക്ഷെ എൻ നമുക്കറിയില്ല. അപ്പൊ നമ്മളിവിടെ ആദ്യം കണ്ടുപിടിക്കേണ്ടത് എന്താ? ഒന്ന് മുതൽ അമ്പത് വരെ എത്ര ഒറ്റ സംഖ്യ ഉണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? ആ അമ്പത് ഡിവൈഡഡ് ബൈ രണ്ട്. ശ്രദ്ധിക്കുക, ഇത് മുതൽ ഇത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒറ്റ സംഖ്യ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ നമ്പർ ഡിവൈഡ് ബൈ രണ്ട് ചെയ്യുമ്പോൾ ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ എൻ എന്ന് പറയണത് എത്രയായി? ഇരുപത്തഞ്ചായി. ഇനി നമുക്ക് സമ്മ് കാണാനുള്ള ഇക്വേഷൻ എന്താ? ആ എൻ സ്ക്വയർ ആണ്. അപ്പോൾ ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ, ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സ്ക്വയർ പഠിച്ചിട്ടുണ്ടെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ഇരുപത്തഞ്ചിന്റെ സ്ക്വയറൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, അപ്പൊ കുറച്ചും കൂടി സ്പീഡിയാവും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതിലാകെ കൺഫ്യൂഷൻ ആവരുത്, തെറ്റിയിട്ട് എൻ അമ്പതായിട്ടൊന്നും എടുക്കരുത്. ഒന്ന് മുതൽ അമ്പത് വരെ എത്ര നമ്പർ ഉണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ രണ്ടാമത്തെ നമ്പർ അമ്പത് ഡിവൈഡഡ് ബൈ രണ്ട് ചെയ്യുക. അപ്പൊ ഇരുപത്തഞ്ചാണ് എൻ എന്ന് കിട്ടി. പിന്നെ സമ്മ കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ ആണ്. അപ്പൊ ഇരുപത്തഞ്ച് സ്ക്വയർ ഈക്വൽ ടു ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ഈക്വൽ ടു അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് ആൻസർ കിട്ടും കേട്ടോ.
നമുക്ക് പറയാനുള്ളത് ഇരട്ട സംഖ്യകളുടെ തുക അത് കാണാൻ, അല്ലെങ്കിൽ sum of even numbers. Equation note ചെയ്ത് വെക്കുക, N into N plus one. പല ഇക്വേഷനും പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവരുത്. അതിനാണ് ബോക്സിലാക്കി വെച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കുക കേട്ടോ. ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള equation N into N plus one കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. ആദ്യത്തെ എൺപത് ഇരട്ട സംഖ്യകളുടെ തുക. അപ്പൊ ഇക്വേഷൻ എന്താ? ആ N into N plus one ആണ്. എൻ എന്ന് പറയുന്നതാണ് ഈ എൺപത് എന്ന് പറയുന്നത്. അപ്പൊ എൺപത് ഇൻറ്റു എൺപത് പ്ലസ് ഒന്ന്, എൺപത് ഇൻറ്റു എൺപത്തി ഒന്ന് ചെയ്യുമ്പോൾ നമുക്ക് ആറായിരത്തി നാനൂറ്റി എൺപത് ഉത്തരം കിട്ടും. ആറായിരത്തി നാനൂറ്റി എൺപത് നമുക്ക് ഉത്തരമായിട്ട് കിട്ടും കേട്ടോ. ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് മുതൽ നൂറിന് ഇടയ്ക്കുള്ള ഇരട്ട സംഖ്യകളുടെ തുക. അപ്പോൾ ഒന്ന് മുതൽ നൂറ് വരെ എത്ര നമ്പർ ഉണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നൂറ് ഡിവൈ, നമ്മൾ നേരത്തെ ഓഡ് നമ്പറിന്റെ കേസ്, ഒറ്റ സംഖ്യയുടെ കേസിൽ ചെയ്തത് നൂറ് ഡിവൈഡ് ബൈ രണ്ട് അമ്പത്. അപ്പൊ എൻ എന്നുള്ളത് എത്രയായി കിട്ടി? അമ്പതായിട്ട് കിട്ടി. ഇനി ഇരട്ട സംഖ്യകളുടെ സമ്മ് കാണാനുള്ള equation N into N plus one, തുക കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ അതാണെന്നറിയാം. അപ്പോൾ അമ്പത് ഇൻറ്റു ആ അമ്പത് പ്ലസ് വൺ, അതായത് അമ്പത് ഇൻറ്റു അമ്പത്തി ഒന്ന്, അൻപത്തി ഒന്ന് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് ഉത്തരം കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വെറൈറ്റി ക്വസ്റ്റ്യനും കൂടി പഠിച്ച് വെക്കുക കേട്ടോ. ഇത് നമുക്ക് പഠിക്കാനുള്ളത് വർഗങ്ങളുടെ തുക കാണാനുള്ള ഇക്വേഷൻ ആണ്. വർഗങ്ങളുടെ തുക കാണാൻ N into N plus one into two N plus one divided by six കേട്ടോ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ അതിനെ റിലേറ്റ് ചെയ്തിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക. ഈ എൻ എന്ന് പറയുന്നതാണ് നമ്മുടെ പത്ത് കേട്ടോ. എൻ ഈക്വൽ ടു പത്ത്. ഇക്വേഷൻ എഴുതാം. എന്താ തുക കാണാനുള്ള equation? N into N plus one into two N plus one divided by six ആണ്. അപ്പൊ നമുക്കിതിൽ എന്നിൻ്റെ അവിടെ പത്ത് ഇട്ട് കൊടുക്കാം. പത്ത് പ്ലസ് ഒന്ന് രണ്ട് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന് ഡിവൈഡഡ് ബൈ സിക്സ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പത്ത് ഇൻറ്റു പതിനൊന്നെന്ന് വരും. പത്ത് ഇൻറ്റു പതിനൊന്ന്, ടു ഇൻറ്റു ടെൻ എന്ന് പറയുമ്പോൾ twenty, twenty plus one twenty one.
Divide by six. അപ്പം മേലെ എന്ത് വരും? പത്ത് ഇൻറ്റു പതിനൊന്ന് നമുക്ക് ചെയ്യുമ്പോൾ നൂറ്റിപ്പത്ത് വരും. നൂറ്റിപ്പത്ത് ഇൻറ്റു ഇരുപത്തൊന്ന് ഡിവൈഡഡ് ബൈ ആറ്. അപ്പം നിങ്ങൾക്ക് ഒന്നെങ്കിൽ നൂറ്റിപ്പത്തിന്റെ കൂടെ ഇരുപത്തൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് കിട്ടുന്ന ആൻസറിന് ആറ് കൊണ്ട് ഹരിക്കാം. അപ്പം അതിൻ്റെ ആൻസർ വരുന്നത് മുന്നൂറ്റി എൺപത്തി അഞ്ചാണ് കേട്ടോ. അടുത്തത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ ആണ്. N into n plus one by two whole square. Whole square ആണ് കേട്ടോ, അത് ശ്രദ്ധിക്കുക. ആ ബ്രാക്കറ്റ് സ്ക്വയർ ബ്രാക്കറ്റ് ആണ്. ഇംഗ്ലീഷിലാണെങ്കിൽ sum of cube of numbers, ക്യൂബുകളുടെ തുക കാണാൻ വേണ്ടിയിട്ട് n into n plus one by two whole square കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ക്വസ്റ്റ്യൻ ചെയ്യാം. എന്നിട്ടുള്ള ക്വസ്റ്റ്യൻ, ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കാണാനുള്ള equation n into n plus one by two whole square. N എന്ന് പറയുന്നത് നമ്മുടെ പത്താണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിൽ ഇട്ട് കൊടുക്കാം, പത്ത് ഇൻറ്റു പത്ത് plus one by two whole square. ഈ സ്ക്വയർ രണ്ടിനും ബാധകമാണ്. പത്ത് ഇൻറ്റു പതിനൊന്ന് divide by two whole square. അപ്പൊ നമുക്ക് ഇങ്ങനെ വരും, നൂറ്റിപ്പത്ത് ഡിവൈഡഡ് ബൈ രണ്ട് ഹോൾ സ്ക്വയർ. അപ്പൊ നമുക്ക് നൂറ്റിപ്പത്ത് സ്ക്വയർ ഡിവൈഡ് ബൈ രണ്ടിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാലാണെന്ന് അറിയാം. അപ്പൊ അങ്ങനെ ചെയ്താലും മതി. അപ്പൊ ഇങ്ങനെ വരും, നൂറ്റിപ്പത്ത് ഇൻറ്റു നൂറ്റിപ്പത്ത് ഡിവൈഡ് ബൈ നാല്. അപ്പൊ ആൻസർ ആയിട്ട് വരുന്നത് മൂവായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. മൂവായിരത്തി, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മൾട്ടിപ്ലൈ ചെയ്തിട്ട് എഴുതാം. മൂവായിരത്തി ഇരുപത്തി അഞ്ചാണ് ആൻസർ ആയിട്ട് വരിക. ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് രണ്ടാമത്തെ, അതായത് തൊട്ടടുത്തുള്ള ഇരുപത് ഒറ്റ സംഖ്യ. അപ്പൊ ഒറ്റ സംഖ്യയുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താ? ഒറ്റ സംഖ്യ തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ ആണ്. അപ്പൊ ആദ്യത്തെ ഇരുപതാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ഇരുപത് എന്ന് പറയുമ്പോൾ എൻ സ്ക്വയർ ഈക്വൽ ടു ഇരുപത് സ്ക്വയർ, ഇരുപതിന്റെ സ്ക്വയർ നാനൂറാണ് കേട്ടോ. നാനൂറാണ്, അറിയാത്തവർ എഴുതി വെക്കുക. ഇനി നമ്മൾ ആദ്യത്തെ നാൽപ്പത് കാണണം. അതായത് ഇരുപത് കഴിഞ്ഞിട്ട് വരുന്ന പിന്നെ ഇരുപത് എന്ന് പറയുമ്പോൾ എത്രയാ? നാൽപ്പതാണ് അല്ലേ. അപ്പൊ ആദ്യത്തെ നാൽപ്പത് എന്ന് പറയുമ്പോൾ നാൽപ്പത് സ്ക്വയർ, നാൽപ്പതിന്റെ സ്ക്വയർ ആയിരത്തി അറുന്നൂറാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ആദ്യത്തെ ഇരുപത് എന്ന് പറയുമ്പോൾ നാനൂറാണ്. പക്ഷെ രണ്ടാമത്തെ ഇരുപത് മാത്രമായിട്ട് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈ നാൽപ്പതിന്ന് ഇരുപത് മൈനസ് ചെയ്താൽ ഇരുപതാണ് അല്ലേ. അപ്പൊ അതാണ് രണ്ടാമത്തെ ഇരുപത്. അപ്പൊ ആയിരത്തി അറുന്നൂറ് മൈനസ് നാനൂറ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആയിരത്തി ഇരുന്നൂറ്. രണ്ടാമത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക കിട്ടി. ഇപ്പൊ ആദ്യത്തെയും കിട്ടിയിട്ടുണ്ട്, രണ്ടാമത്തെ ആയിരത്തി ഇരുന്നൂറ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ രണ്ടാമത്തേന്ന് ആദ്യത്തെ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ ഒരു ഡിഫറൻസ് കിട്ടും. എത്ര കൂടുതലാണെന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിഫറൻസ് ആയിരത്തി ഇരുന്നൂറ് മൈനസ് നമ്മുടെ ആദ്യത്തെ തുക നാനൂറ് ചെയ്യുമ്പോൾ എണ്ണൂറ്. അപ്പൊ എണ്ണൂറാണ് നമുക്ക് ആ ഒരു വ്യത്യാസമായിട്ട് വരുന്നത് കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ, തുടർച്ചയായി ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ്? അപ്പൊ നമുക്ക് ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ ആദ്യം എഴുതാം. എൻ സ്ക്വയർ ആണ്. ഈ എൻ സ്ക്വയറിന്റെ ഉത്തരമാണ് ഇവിടെ തന്നിട്ടുള്ളത് കേട്ടോ. നൂറിന്ന് എത്ര തുകയാണ് തുകയാണ് നൂറെന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തുക എൻ സ്ക്വയർ ഈക്വൽ ടു നൂറാണ്. അപ്പൊ എൻ കാണാൻ എന്താ ചെയ്യുക? സ്ക്വയറിന്റെ സ്ക്വയർ റൂട്ട് കാണാം അല്ലേ? അപ്പൊ നമുക്ക് നൂറിന്റെ സ്ക്വയർ റൂട്ട് എത്രയാണ് വരിക? പത്ത്. അപ്പൊ ആൻസർ വരുന്നത് പത്ത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാവും. ഞാനിപ്പോൾ ഓപ്ഷൻസ് വെക്കാണ്ട് തന്നെ ചെയ്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ കിട്ടിയ ആൻസർ ഓപ്ഷനിലുണ്ടോന്ന് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു ചാപ്റ്റർ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ആദ്യം മുതൽ പറയുകയാണെങ്കിൽ ആദ്യം പല ടൈപ്പ് നമ്പേഴ്സ് അല്ലെങ്കിൽ സംഖ്യകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അത് പഠിക്കുമ്പോൾ തെറ്റിപ്പോവരുത്. ഭാജ്യസംഖ്യ, അഭാജ്യസംഖ്യ, ഹോൾ നമ്പേഴ്സും നിങ്ങളിതൊക്കെ നാച്ചുറൽ നമ്പേഴ്സും ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോവരുത്. രണ്ടാമത്തെ സെക്ഷനായിട്ട് നമ്മൾ ഓരോന്നിൻ്റെ തുകകൾ കാണാനാണ്. അപ്പൊ ഈ തുകകൾ കാണാൻ നമ്മൾ പല ഇക്വേഷൻസും പഠിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ഓർമ്മിച്ച് വെക്കുക. ഒക്കെ ഈ എന്നോ എൻറ്റോ എൻ പ്ലസ് വണ്ണും എൻ സ്ക്വയറും ഒക്കെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലർക്ക് മാറി പോവാറുണ്ട്. അപ്പൊ മാറി പോവാണ്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് എക്സാമ്പിളായിട്ട് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇനി എക്സ്ട്രാ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ തന്നെ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ previous year question paper discuss ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഇത്രയും കാര്യങ്ങൾ എന്തായാലും പഠിച്ചിട്ട് പോകണം. ഇത് പഠിച്ചിട്ട് പോയിട്ടുള്ള കുട്ടിക്ക് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നാലും ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Okay, thank you.